പാലക്കാട് ആലത്തൂരിൽ SCHOOL BUS മറിഞ്ഞ അപകടം. A S M M higher secondary സ്കൂളിലെ ബസ്സാണ് മറിഞ്ഞത്. ഇരുപതോളം വിദ്യാർത്ഥികൾ ബസ്സിലുണ്ടായിരുന്നു. പരിക്കേറ്റവരെ ALATHUR താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അരുൺ ALATHUR ചേരുന്നുണ്ട്. അരുൺ, ഈ സ്കൂൾ ബസ്സാണ് മറിഞ്ഞത്. ഈ പരിക്കേറ്റതിൽ കുട്ടികൾ ഉണ്ടായിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ?
ഒരു നാല് പതിനഞ്ചോട് കൂടെയാണ് അപകടം സംഭവിച്ചത്. ALATHUR A S M M higher secondary സ്കൂളിലെ ബസ് വിദ്യാർത്ഥികളെ കാട്ടിശ്ശേരി ഭാഗത്തേക്ക് അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പോകുന്ന വഴിയിൽ വെച്ചാണ് അപകടമുണ്ടായത്. ഈ കാട്ടിശ്ശേരിയിൽ തന്നെയുള്ള ഒരു തോട്ടിലേക്കാണ് ബസ് മറിഞ്ഞത്. ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ നിയന്ത്രണം വിട്ടതാവാം, അല്ലെങ്കിൽ ഇതിന്റെ ടയർ തെന്നിയതാവാം അപകടത്തിന് കാരണം എന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബസ്സിൽ ഇരുപതോളം കുട്ടികൾ ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾക്ക് ചിലർക്കെല്ലാം പരിക്കേറ്റിട്ടുണ്ട്. പക്ഷെ ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് നിലവിൽ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പരിക്കേറ്റവരെ ALATHUR താലൂക്ക് ആശുപത്രിയിലും ക്രസന്റ് ഹോസ്പിറ്റലിലുമാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും നിലവിൽ ഈ ബസ്സിനെ അവിടെ നിന്നും ഉയർത്തുന്നതിന് വേണ്ടി ക്രെയിൻ ഉൾപ്പെടെയുള്ള സാമഗ്രികളെത്തി അത് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം തന്നെ പരിക്കേറ്റ വിദ്യാർത്ഥികളെ മുഴുവൻ രണ്ട് ആശുപത്രികളിലായി, നേരത്തെ പറഞ്ഞ ALATHUR താലൂക്ക് ആശുപത്രിയിലും ക്രസന്റ് ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല, നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു ആശ്വാസകരമായ വിവരമാണ് ആശുപത്രിയിൽ നിന്ന് ഈ നിമിഷം ലഭിക്കുന്നത്.
അപ്പം അരുണ്, പാലക്കാടും ശക്തമായിട്ടുള്ള മഴ ഉണ്ട്. ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അത് നിറഞ്ഞ് കവിഞ്ഞു കിടക്കുന്ന ഒരു പുഴയാണെന്ന് തോന്നുന്നു. ഈ ബസ് പോകാൻ വേറെ വഴി ഉണ്ടായിരുന്നോ അതോ ഇത് മാത്രമേ ഉള്ളൂ? ആ അതുകൊണ്ടാണോ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകാനുള്ള കാരണം പോലും?
രജനി, കാട്ടുശ്ശേരി ഭാഗത്തേക്കുള്ള ഏക വഴിയാണ്. അതായത് ALATHUR നഗരത്തിൽ നിന്നും ഗാന്ധി ജംഗ്ഷൻ കഴിഞ്ഞ് പോകുന്ന ഒരു പാതയാണ്. വീഴുമലയുടെ താഴ്വാര പ്രദേശമാണ് ഈ ഇത്തരത്തിൽ കാട്ടുശ്ശേരി എന്ന ഭാഗം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കുള്ള ഏക പാത തന്നെയാണ്. ആ ഏക പാതയിലൂടെ തന്നെയാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോയി ആക്കുന്നതിന് വേണ്ടി ബസ് വൈകുന്നേരം സ്കൂൾ വിട്ടപ്പോൾ ആ വിദ്യാർത്ഥികളുമായി പോയത്. മഴയായതുകൊണ്ട് ബസ്സിൽ അത്യാവശ്യം തിരക്ക് കുറവായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. അല്ലെങ്കിൽ ധാരാളം വിദ്യാർത്ഥികൾ ഉണ്ടാവുമായിരുന്നു. ഇപ്പോൾ മഴ ശക്തമായ മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ സ്കൂൾ വിദ്യാർത്ഥികളുടെ എണ്ണം താരതമ്യേന ഈ ബസ്സിൽ കുറവായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും അത് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ബസ് ഈ തോട്ടിലേക്ക് മറിഞ്ഞത് കൊണ്ട് തന്നെ ആയിരിക്കണം വിദ്യാർത്ഥികൾക്ക് വലിയ പരിക്കേറ്റിട്ടില്ല, നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാല് പതിനഞ്ചോടുകൂടെയാണ് അപകടം സംഭവിക്കുന്നത്. സ്കൂൾ വിട്ടതിന് ശേഷം ALATHUR നഗരത്തിലാണ് ഈ A S M M higher secondary school സ്ഥിതി ചെയ്യുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കാട്ടുശ്ശേരി ഭാഗത്തേക്ക് വിദ്യാർത്ഥികളുമായി വരികയായിരുന്നു. ഏകദേശം കാട്ടുശ്ശേരി എന്ന പ്രദേശത്തേക്ക് ALATHUR നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്ററോളം ഉണ്ട്. ആ ആറ് കിലോമീറ്ററോളം ദൂരത്തേക്ക് വിദ്യാർത്ഥികളാക്കുന്നതിന് വേണ്ടിയാണ് ബസ് അവിടെ നിന്നും ഇത്തരത്തിൽ ഈ കാട്ടുശ്ശേരി മേഖലയിലേക്ക് വന്നത്. ആ സമയത്താണ് ബസ്സിന്റെ ഈ മഴയിൽ ഇതിന്റെ ടയർ തെന്നിയതാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ റോഡിന്റെ പാർശ്വഭാഗം ഇടിഞ്ഞതാണോ എന്താ സംഭവിച്ചതെന്ന് കൃത്യമല്ല. ഏതായാലും ബസ്സിന്റെ പൂർണ്ണമായും ബസ് തോട്ടിലേക്ക് മറിഞ്ഞ നിലയിലാണ് നിലവിലുള്ളത്. അതിനെ ഉയർത്തുന്നതിന് വേണ്ടി ഉള്ള നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. അതേസമയം തന്നെ ആശുപത്രിയിൽ വിദ്യാർത്ഥികൾക്കെല്ലാം പ്രാഥമിക ശുശ്രൂഷ നൽകി കഴിഞ്ഞു.
ശരി, എന്തായാലും ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. വലിയൊരു അപകടം തന്നെയാണ് മാറിയിരിക്കുന്നത്. SCHOOL BUS മറിഞ്ഞ് PALAKKAD ആലത്തൂരിലാണ് ഇങ്ങനെ ഒരു അപകടമുണ്ടായത്. വിദ്യാർത്ഥികൾ, പരിക്കേറ്റ വിദ്യാർത്ഥികളെല്ലാം ഇതിനെ അവരുടെ അവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അവരുടെ അപകടനിലയൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായത്. അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.